ഹായ് ഫ്രണ്ട്സ്, യാസികളിലേക്ക് സ്വാഗതം. ഇത് ലോട്ടസിന്റെ സെയിൽ വീഡിയോ ആണ്. ഇത് അമോർജിയ എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള ലോട്ടസാണ്. ഇതിന് ഒരു ട്യൂബറുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വളരെ കുറച്ച് ട്യൂബറാണ് ഉള്ളത്. ഇതൊക്കെ അത്യാവശ്യം നന്നായി ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. നല്ല വലിപ്പത്തിൽ നല്ല നല്ല ഭംഗിയിൽ സീഡ് ബോർഡ് കൂടിയിട്ടൊക്കെ ഫ്ലവർ തരും. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്, ഫോൺ ചെയ്യരുത്. പിന്നെ ചന്ദ്രഭാഗ എന്ന് പറയുന്നതിന്റെ ട്യൂബറുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ചന്ദ്രഭാഗയ്ക്ക്. പിന്നെ സിയാം റൂബിയാണുള്ളത്. സിയാം റൂബി ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, നല്ല നല്ലതാണ് എല്ലാതും. നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത്. ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നല്ല വലിയ അത്യാവശ്യം നല്ല ട്യൂബ് ട്യൂബർ തന്നെയാണ് എല്ലാതും. പിന്നെ ഡ്രോ ബ്ലഡ് ഉണ്ട്, നൂറ് രൂപയാണ് ഡ്രോ ബ്ലഡിന്. ഇതിൽ ട്യൂബറിന്റെ സൈസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്, പിക്കിൽ കാണിക്കുന്നുണ്ട്. പിന്നെ റെഡ് ഫിലിപ്പ് ഉണ്ട്. റെഡ് ഫിലിപ്പിന് ട്യൂബർ നല്ല വലിയ ട്യൂബർ ഇരുന്നൂറ്റമ്പതിന് ഇരുന്നൂറിനും പിന്നെ മുന്നൂ നൂറ്റി അൻപതിനും ഉണ്ട്. നല്ല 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 ട്യൂബറാണ് എല്ലാതും, ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ പിന്നെയുള്ള മീഷോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണുള്ളത്. ഇരുന്നൂറിന്റെ ഉള്ളതിന് നൂറ്റി അൻപതിന്റെ ഇരുന്നൂറിന്റെ അങ്ങനെ അങ്ങനെ ഓരോ വെറൈറ്റീസ് ഓരോ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് ട്യൂബറിന്റെ വലുപ്പത്തിന് അനുസരിച്ചിട്ടാണ് ക്യാഷ് എടുക്കുന്നത്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. റെഡ് കളറായിട്ടുള്ളതാണ് മീഷോക്കൊക്കെ. വേഗം തന്നെ ഫ്ലവറൊക്കെ വരുന്ന വെറൈറ്റിയാണ് എല്ലാതും. ചന്ദ്രഭാഗന്റെ ഫ്ലവറാണ് ഈ കാണിക്കുന്നത്. ഇതാണ് ചന്ദ്രഭാഗ. ഇതിലൊരു ട്യൂബറാണ് ഉള്ളത്. ഇരുന്നൂറ് രൂപയാണ്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. അപ്പോൾ അത് മാത്രമാണ് ഉള്ളത്, പോസ്റ്റ് ഓഫീസ് വഴിയൊന്നും ചെയ്യുന്നില്ല. ചന്ദ്രഭാഗ നല്ല വേഗം തന്നെ ഫ്ലവർ വരാറുണ്ട്. നട്ട് കഴിഞ്ഞ് വളരെ കുറച്ച് ചുരുങ്ങിയ ദിവസങ്ങളുള്ളിൽ തന്നെ വേഗം വേഗം മൊട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോൾ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു റീപ്പോർട്ട് ചെയ്തപ്പോഴൊക്കെ. നല്ല മൊട്ടൊക്കെ വരാൻ നല്ല വെറൈറ്റിയാണ്. ചന്ദ്രഭാഗയ്ക്ക് ആദ്യം വരുമ്പോൾ വളരെ ചെറിയ ഫ്ലവർ ഫ്ലവറായിരിക്കും. പിന്നെ വേണം നല്ല വലിയ വലിയ ഫ്ലവർ കിട്ടും. നല്ല അത്യാവശ്യം നല്ല കളറും ഒക്കെ ഉണ്ട്. നല്ല സീഡ് ബോർഡ് കൂടി നന്നായിട്ട് വലുതായിട്ട് തന്നെയാണ് ഫ്ലവർ പിന്നെ ഉണ്ടാവുക ഉണ്ടാവുന്നതൊക്കെ. ഇത് റെഡ് ഷങ്കായി എന്ന് പറഞ്ഞ വെറൈറ്റീന്റെ ഒരു ട്യൂബറാണ്. നല്ല നല്ല ട്യൂബറാണ് എല്ലാതും. ഇതിൽ ഓരോ ട്യൂബറുകളും ഓരോ വെറൈറ്റീന്റെയാണ്. നല്ല ഗ്രോത്ത് ടിപ്പും നല്ല ഇതാ വലിയ വലിയ ട്യൂബർ തന്നെയാണ്, ഒന്നും റണ്ണറൊന്നും അല്ല.
റെഡ് ഷങ്കായി പറഞ്ഞ വെറൈറ്റിക്ക് നൂറ്റി അൻപതിന്റെ ഉണ്ട്, വലിയ ട്യൂബറിന് ഇരുന്നൂറിന്റെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഇതളുകളോട് കൂടിയിട്ടുള്ളതാണ്. ഒറ്റ ഇതളാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, നല്ല വലുപ്പത്തിലുണ്ടാവും ചെയ്യും. ഇതാണ് മീഷോക്കിന്റെ. ഇത് റെഡ് പിയോണിന്റെ വിത്തിൽ നിന്നുണ്ടായ ട്യൂബറാണ്. ഇതും കൊടുക്കാനുണ്ട് നൂറ്റി അൻപതിന്. ഇത് റെഡ് ഷങ്കായിന്റെ ഫ്ലവർ ഇതാണ്. ഇത് സിയാം റൂബിയാണ്. പിന്നെ റെഡ് പിയോണിന്റെ ഫ്ലവറും ഇതിലിട്ടിട്ടുണ്ട്. ഇതാ റെഡ് പിയോണി. എല്ലാം നല്ല വെറൈറ്റീസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാവേരിയാണ്. കാവേരിന്റെ വലിയ ട്യൂബർ തന്നെയാണ് ഉള്ളത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുക. ഇത് നല്ല വെറൈറ്റിയാണ്. നന്നായിട്ട് നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. നല്ല വലിപ്പത്തിലുള്ള പൂവാണ് ഉണ്ടാവുമ്പോൾ. നല്ല അടുക്കടുക്കായിട്ടുള്ള ഇതളുകളായിട്ട് നടുവിലായിട്ട് പച്ച കളറിലൊക്കെ നന്ന ഭംഗിയിലുണ്ടാവും. നല്ലൊരു വെറൈറ്റി തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വരുന്ന ആൾക്കാർക്ക് ഫോട്ടോസ് കാണണം, വീഡിയോസ് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതന്നെയാണ് ഫോട്ടോസ്, ഇതന്നെയാണ് വീഡിയോസ്, ഇനി ഇതന്നെയാണ് ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് വന്ന് ചോദിക്കുക. വാട്സപ്പിൽ വന്നിട്ട് ട്യൂബറിന്റെ സൈസും ഫോട്ടോ ഫോട്ടോസും പിന്നെ പൂക്കളുടെ ഫോട്ടോസൊക്കെ ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.